ഞാനൊരു കാര്യം പറയട്ടെ. APJ Abdul Kalam sir പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ചെറിയ ചെറിയ തോൽവികളിലും ചെറിയ ചെറിയ നിരാശകളിലും നമ്മളെ കുത്തിക്കാട്ടി നമ്മളെ എന്താ പറയുക, ഒരു പരിഹസിക്കുന്നവരുണ്ടല്ലോ, ഈ ഒരക്കടലാസിനോട് ഉപമിക്കാം. കാരണം എന്താണെന്ന് പറയട്ടെ, അവർ ഉരച്ച് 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 നമ്മൾ മുറിവേൽപ്പിക്കുകയും ചെയ്യും. പക്ഷേ അവസാനം നമ്മളാണ് തിളങ്ങുന്നതും അവർ എന്താവും, ഉപയോഗശൂന്യമാകും. മനസ്സിലായോ? എത്ര ഒരക്കടലാസ് കൊണ്ട് എത്ര ഉരസി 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 മുറിവേൽപ്പിച്ചാലും ആ മുറിവൊക്കെ ലാസ്റ്റ് മാറി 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 ഷൈനാവും. ഓക്കെ, അതുകൊണ്ട് നമ്മളെ ചെറിയ തോൽവികളിലും നിരാശകളിലും പരിഹസിക്കുന്നവരെ നമ്മൾ ഉരക്കടലാസിനോട് ഉപമിക്കാം. ഓക്കെ, അവർ ചിലപ്പോൾ നമ്മളെ ഉരച്ച് മുറിവേൽപ്പിച്ചേക്കാം, പക്ഷെ അവസാനം തിളങ്ങുന്നതും ഷൈൻ ചെയ്യുന്നതും നമ്മളായിരിക്കും. അവർ ഉപയോഗശൂന്യമായിരിക്കും. അതുകൊണ്ട് നമ്മളെ പരിഹസിക്കുന്നവരെ നമ്മൾ ആ ഒരു രീതിയിൽ ഏറ്റെടുത്താൽ മതി. ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണും തോന്നുന്നു. Just leave it. Okay, അവസാനം എല്ലാം ശരിയാവും. Be positive. Okay.